എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് രാജേശ്വരിയുടെ വീട്ടിലാണ്. രാജേശ്വരി DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ സ്റ്റാഫായിരുന്നു. ഓൺലൈൻ സ്റ്റാഫാവുന്നതിന് മുമ്പ് കുറച്ച് നാൾ DRONACHARYA PERUMBAVOORിൻ്റെ ഓഫ്ലൈനിൽ വന്ന് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ക്ലർക്ക് കാഷ്യർ എക്സാമിൻ്റെ കോച്ചിങ്ങിന് ഒരു മൂന്ന് മാസത്തോളം പഠിച്ച ശേഷമാണ് നമ്മുടെ ഓൺലൈൻ ഓഫീസിൽ സ്റ്റാഫായിട്ട് വരുന്നത്. ഓൺലൈൻ ഓഫീസിൽ സ്റ്റാഫായിട്ട് വന്നതിന് ശേഷം അവിടുത്തെ വർക്കുകളോടൊപ്പം തന്നെ കൃത്യമായിട്ട് തന്നെ പഠനം മുമ്പോട്ട് കൊണ്ടുപോയി സി സി ബി എക്സാം എഴുതി ഷോർട്ട് ലിസ്റ്റ് വന്ന് റാങ്ക് ലിസ്റ്റ് വന്ന് ഇപ്പോൾ ക്ലർക്ക് കാഷ്യറായിട്ട് ജോലി ചെയ്യുകയാണ്. നമുക്ക് രാജേശ്വരിനൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് രാജേശ്വരി, മൂവാറ്റുപുഴയിലാണ് എൻ്റെ വീട്. നിലവിൽ ഞാൻ വരാപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായി വർക്ക് ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടു കൂടിയാണ് ഞാൻ DRONACHARYA PERUMBAVOORിൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കോച്ചിങ്ങിനായി ജോയിൻ ചെയ്തത്. അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കൊറോണ വന്ന് എല്ലാ സ്ഥാപനങ്ങളും ഷട്ട് ഡൗൺ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതും കുറച്ച് നാളത്തേക്ക് ഷട്ട് ഡൗൺ ചെയ്തു. പിന്നീട് ഞാൻ നമ്മുടെ ഓൺലൈൻ്റെ ബ്രാഞ്ചിലേക്ക് സ്റ്റാഫായിട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ രാജി, നമ്മുടെ ഓൺലൈൻ ഓഫീസിൽ സ്റ്റാഫായിട്ട് വന്ന ശേഷം അവിടുത്തെ വർക്ക് അറ്റ്മോസ്ഫിയറോടൊപ്പം തന്നെ എങ്ങനെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയത്?
ഇവിടുത്തെ DRONACHARYAയിൽ തന്നെ സ്റ്റാഫായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റുഡൻസ് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് പഠിച്ചെത്താനായിട്ട് സാധിച്ചു. മറ്റ് സ്റ്റുഡൻസ് എങ്ങനെയാണ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി തന്നെ എനിക്ക് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിച്ചു. ഏകദേശം വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഒരു ദിവസം ഏകദേശം മൂന്ന് മണിക്കൂറെങ്കിലും ഞാൻ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പം നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന എക്സാംസ് എല്ലാം കൃത്യമായി പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ച് എങ്ങനെയാണ് ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ എൻ്റെ സ്റ്റഡി പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്.
ഓക്കെ, അവിടുത്തെ വർക്ക് അറ്റ്മോസ്ഫിയറിൽ മറ്റുള്ള സ്റ്റുഡൻസ്, നമുക്കറിയാലോ ഓൺലൈനിലെ സ്റ്റുഡൻസ് കൃത്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് മെൻറ്റർഷിപ്പ് ഗ്രൂപ്പുകളെല്ലാം കൊണ്ടുപോയപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പഠനം കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിരുന്നു.
മറ്റുള്ള സ്റ്റുഡൻസിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ ഏതൊക്കെ രീതിയിലാണ് അവരുടെ പഠനം മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ പോരായ്മകൾ ഏത് ഭാഗത്താണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനായിട്ട് സാധിക്കുമായിരുന്നു.
ഓക്കെ, രാജി രാജേശ്വരി ആദ്യം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് എക്സാമോളം എക്സാമോളം എഴുതിയപ്പോൾ ഒന്നോ രണ്ടോ മാർക്കുകൾ ജസ്റ്റ് ചിലപ്പോൾ അര മാർക്കായിരിക്കാം, ചിലപ്പോൾ ഒരു മാർക്കായിരിക്കാം, ഒന്നര മാർക്കായിരിക്കാം ഷോർട്ട് ലിസ്റ്റ് വരാതെ പോകുന്ന സമയത്ത് അതെങ്ങനെയാണ് അത് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റിയത്? അപ്പോൾ അത് ചോദിക്കുന്നതിൻ്റെ കാരണം രാജേശ്വരി ഓവർകം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ മെൻറ്റർഷിപ്പ് ഗ്രൂപ്പിലുള്ള മറ്റുള്ള സ്റ്റുഡൻസ് ഇതേ അവസ്ഥ വരുമ്പോൾ അവരെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് എങ്ങനെ ഏത് ഒരു ഒരു സ്റ്റെപ്പാണ് എടുത്തിട്ടുള്ളത്? അത്
പ്രീവിയസ് എക്സാമുകളെല്ലാം അനലൈസ് ചെയ്ത് ഞാൻ കൃത്യമായിട്ട് എക്സാം വരുന്ന ഏരിയകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതനുസരിച്ച് ഏതൊക്കെ സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടെ തന്നെ ആണെങ്കിലും ഓരോ സ്റ്റുഡൻസും ഓരോ ഡൗട്ടുകൾ ചോദിച്ചും അതുപോലെ ഓരോ സജഷൻസ് ചോദിച്ചും വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്നിലൂടെ പഠിച്ച് ഞാൻ എനിക്ക് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ, എവിടെയൊക്കെയാണ് പോരായ്മകൾ അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പഠന രീതിയിൽ വരുത്തേണ്ടത് എന്ന് മനസ്സിലാക്കി അവരുടെ സംശയങ്ങളും കേട്ട് അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നൽകുമായിരുന്നു പഠിക്കുന്നതിന് വേണ്ടി.
രാജേശ്വരിയുടെ ബേസിക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഏതായിരുന്നു?
ഞാൻ ബി കോം കോപ്പറേഷനായിരുന്നു.
അതിനുശേഷം
അതിനുശേഷം ഞാൻ എം കോം ഫിനാൻസ് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ശരിക്കും കോപ്പറേറ്റീവ് ബാങ്കിങ്ങിൻ്റെ ഇങ്ങനെ ഒരു ഫീൽഡിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്. ആദ്യം ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രൈവറ്റായിട്ട് ജോലിയിൽ കയറി അതിൻ്റെ ഒപ്പമാണ് പി ജി ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പ്രൈവറ്റായിട്ടുള്ള ജോലിയിൽ പോകുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു മേഖലയെക്കുറിച്ച് അറിഞ്ഞതും. അപ്പോൾ ആ ജോലി റിസൈൻ ചെയ്തിട്ട് ഇതിൻ്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു ചെയ്തത്.
ഓക്കെ, രാജേശ്വരി നമുക്ക് റീസെൻ്റായിട്ട് ടൈം നമ്മുടെ ഓഫീസിൽ നിന്ന് ജോലി കിട്ടി പോകുന്ന ആ ഒരു ടൈമിന് മുമ്പ് തന്നെ കുറച്ച് നാൾ നമുക്ക് ടീച്ചിങ് ആയിട്ട് ടീച്ചിങ് ഫാക്കൾട്ടി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു പറയാമോ?
ഞാൻ പി എസ് സിയുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ജി കെയുടെ കുറേ ഏരിയാസ് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാമായിരുന്നു. അപ്പോൾ സി എസ് ഇ ബിയുടെ എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് സ്റ്റുഡൻസിന് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ രാജേശ്വരി, ഇപ്പോൾ നമുക്ക് ജോലി കിട്ടിയ ശേഷം നമ്മുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ജോലി വർക്ക് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ സ്റ്റുഡൻസിനോട്? ആ
ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലാണല്ലോ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാഷ്യർ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വർക്കുകളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ സീനിയേഴ്സും ഒക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ജോലി കിട്ടുന്ന ഷോർട്ട് ലിസ്റ്റ് വന്നല്ലോ, ആ ഷോർട്ട് ലിസ്റ്റിൽ എത്ര ബാങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്?
ഞാൻ ഏകദേശം എട്ട് ബാങ്കിൻ്റെ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, എട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബാങ്കിലും ഇൻ്റർവ്യൂവിന് പോയായിരുന്നു.
എല്ലാ ബാങ്കിനും ഇൻ്റർവ്യൂവിന് പോകാൻ സാധിച്ചില്ല. അഞ്ച് ബാങ്കിലാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് നമ്മുടെ സ്റ്റുഡൻസുമായിട്ട്.
നമുക്കിപ്പോൾ ഇൻ്റർവ്യൂവിന് ഇന്ന ഏരിയ എന്ന് എടുത്തു പറയാൻ പറ്റില്ല. ഏത് ഏരിയയെന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. നമ്മുടെ act and rule, banking, G K അങ്ങനെ എല്ലാ ഏരിയാസും ആയി കണക്ട് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് അറിയാവുന്ന ഒരു സ്റ്റുഡൻസിനെ ഈസി ആയിട്ടത് കവറപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നമ്മൾ ഇപ്പോൾ ഈ ജോലി കിട്ടിയ ഈ ജോലി കിട്ടിയ റാങ്ക് ലിസ്റ്റിൽ എത്രാമത്തെ റാങ്കായിരുന്നു രാജി?
ഈ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് ഒമ്പതാമത്തെ റാങ്കാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
എത്ര വേക്കൻസി ഉണ്ടായിരുന്നു?
അഞ്ച് വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ, അപ്പം മുമ്പിലത്തുള്ള സ്റ്റുഡൻസ്.
അവർ വേറെ ബാങ്കിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വേക്കൻസി വന്നപ്പോൾ എനിക്ക് കിട്ടുകയാണ് ഉണ്ടായത്.
ഓക്കെ, ഇനി അടുത്തത് സഹകരണ മേഖലയിൽ ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ കോട്ട് എന്താണ്?
ഇപ്പോൾ ഒരു എക്സാം എഴുതി കിട്ടിയില്ല, രണ്ട് എക്സാം എഴുതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഡെസ്പായി ഒരിക്കലും ഇരിക്കരുത്. എനിക്ക് ഈ ജോലി നേടാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കും. ഞാൻ ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടുള്ള എല്ലാ എക്സാംസും എഴുതിയിട്ടുണ്ട്. ഇതിനു മുന്നേ ഒരു തവണ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ജോലി കിട്ടിയില്ല എന്ന് കരുതി ഞാൻ ഒരിക്കലും ഡെസ്പായിട്ട് ഇരുന്നിട്ടില്ല.
ഓരോ എക്സാം കഴിയുമ്പോഴും മാർക്ക് അനലൈസ് ചെയ്യുമല്ലോ നമ്മൾ. അത് കഴിഞ്ഞ് മാർക്ക് കുറവാണെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞാൻ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഒരിക്കലും ആ എക്സാം എഴുതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഡെസ്പായിട്ട് ഇരുന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ജോലി കിട്ടാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് ലഭിക്കും. എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.
ഓക്കെ, രാജേശ്വരിയുടെ സക്സസ് സ്റ്റോറി കേട്ടല്ലോ. തീർച്ചയായിട്ടും സഹകരണ മേഖലയിൽ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷൻ ആയിരിക്കും. Anyway, thank you, thank you very much.